പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഇതിനിടയിലാണ് വരുൺ ഇപ്പോൾ വലിയൊരു തലവേദനയായി മാറിയിരിക്കുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന് ധനലക്ഷ്മി ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് വരുണിനെ ചെന്ന് കാണുന്ന ധനലക്ഷ്മി, നീ തിരികെ പോകണം, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സ്വർണമെല്ലാം ഞാൻ ഉടൻ തന്നെ തിരികെ തരാം, പോരെ? ഇനിയും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറ്റില്ല, ഞാൻ ഇവിടെ നിന്ന് പോകണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട എല്ലാ തുകയും എനിക്ക് തിരികെ ലഭിച്ചേ മതിയാകൂ. അല്ലാതെ ഞാനിവിടെ നിന്ന് പോകുമെന്ന് നിങ്ങൾ കരുതണ്ട. മനസ്സിലായോ? ഞാനെല്ലാം തീരുമാനിച്ചിട്ട് തന്നെയാ ഇവിടേക്ക് വന്നത്. ഇതും പറഞ്ഞു പോയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ധനലക്ഷ്മി. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല ഉറപ്പിച്ചിരിക്കുകയാണ് അവർ. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. സാഗറിനെ ചെന്ന് കാണുന്ന ജയരാമൻ ബലരാമൻ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അച്ഛാ, എങ്ങനെയാണ് എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടാവുക? ഞാൻ നിങ്ങൾ ആരാണ് എന്നുള്ള കാര്യം പോലും അറിയാതെയാണ് ഇത്രയും നാൾ ജീവിച്ചത്. ഇപ്പോൾ സത്യങ്ങളെല്ലാം അറിഞ്ഞ് നിങ്ങളുടെ കൂടെ ജീവിക്കണം എന്ന് കരുതി വരുമ്പോൾ നിങ്ങളെന്നെ വീണ്ടും തള്ളിക്കളയുന്നു. അത് ന്യായം തന്നെയാണോ? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. എൻ്റെ ഭാഗത്ത് എന്ത് തെറ്റാണ് സംഭവിച്ചത്? എനിക്ക് അതെങ്കിലും അറിയാനുള്ള ബാധ്യതയില്ലേ? നിങ്ങളാണ് എന്നെ തള്ളിക്കളഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ തന്നെ ഞാൻ വീണ്ടും അന്വേഷിച്ചു വരുമ്പോൾ എന്നെ വിലക്കുന്നു. ഇത് ശരി തന്നെയാണോ? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടായതിനെ തുടർന്ന് ഒടുവിൽ ബലരാമനോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. മാത്രവുമല്ല, ഇനി ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയും നീ എൻ്റെ മൂത്ത മകനാണ് എന്നുള്ള കാര്യം. അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തത് ഇപ്പോൾ ബലരാമനെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.